എല്ലാവർക്കും നമസ്കാരം. ഞാൻ ബ്രൈറ്റ്. E-KERALAM online സർവീസിലേക്ക് സ്വാഗതം.
വേളാങ്കണ്ണിയിലേക്ക് ട്രെയിൻ ഉൾപ്പെടെയുള്ള യാത്രാ സൗകര്യങ്ങൾ കുറവാണ്. ഈ ഒരു സാഹചര്യത്തിലാണ് നമ്മൾ ബസ് ടിക്കറ്റ് ഓൺലൈനായി എങ്ങനെ ബുക്ക് ചെയ്യാം എന്ന് നോക്കുന്നത്. ഇത്തരത്തിലുള്ള ഓൺലൈൻ പ്രോസസ്സുകൾ മാത്രമടങ്ങിയ വീഡിയോകളാണ് ചാനലിൽ പോസ്റ്റ് ചെയ്യുന്നത്. നിങ്ങളിതുവരെയും ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ദയവായി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക. കൂടാതെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും മറക്കാതിരിക്കുക. തമിഴ്നാട് സ്റ്റേറ്റ് റോഡ് ട്രാൻസ്പോർട്ട് കോർപ്പറേഷൻ്റെ SETC ബസ്സുകളാണ് ഇതിനായിട്ട് നമുക്ക് ബുക്ക് ചെയ്യാൻ സാധിക്കുന്നത്. ഇതാണ് വെബ്സൈറ്റ്. ഈ സൈറ്റ് അഡ്രസ്സ് താഴെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിരിക്കാം. ആദ്യം നമുക്ക് ബസ് ടിക്കറ്റ് ഓൺലൈനായിട്ട് ബുക്ക് ചെയ്യുന്നത് എങ്ങനെയെന്ന് നോക്കാം. അതിനുശേഷം മറ്റ് ഡീറ്റെയിൽസിലേക്ക് കടക്കാം. ഇവിടെ ഞാൻ കൊല്ലത്ത് നിന്നും വേളാങ്കണ്ണിക്കുള്ള ടിക്കറ്റ് എടുക്കുകയാണ്. ഫ്രമും ടൂവും കൊടുത്തതിന് ശേഷം ഡേറ്റും ചൂസ് ചെയ്ത് താഴെയുള്ള സെർച്ചിൽ പ്രസ് ചെയ്ത് കൊടുത്താൽ മതിയാകും. റിട്ടേൺ ടിക്കറ്റ് കൂടെ ആവശ്യമുള്ളവർക്ക് ആ ഡേറ്റും കൂടെ ചൂസ് ചെയ്ത് കൊടുക്കാൻ ടൈം കൊടുക്കേണ്ട ആവശ്യമില്ല. അഡൾട്ടും ചൈൽഡും മെയിൽ ഫീമെയിൽ എത്രയുണ്ടെന്ന് കൊടുക്കണം. അതിന് വൺ വേ ടിക്കറ്റ് ആണെങ്കിൽ ഓൾ സർവീസ് സെലക്ട് ചെയ്ത് കൊടുക്കാം. അതല്ല അപ്പ് ആൻഡ് ഡൗൺ ടിക്കറ്റ് വേണമെങ്കിൽ അൾട്രാ ഡീലക്സ് എന്നുള്ളത് സെലക്ട് ചെയ്ത് കൊടുത്ത് ടിക്കറ്റ് എടുക്കണം. എല്ലാ ദിവസവും വൈകുന്നേരങ്ങളിലാണ് വേളാങ്കണ്ണിയിലേക്കും തിരിച്ച് കേരളത്തിലേക്കും ബസ് സർവീസുകൾ അറേഞ്ച് ചെയ്തിരിക്കുന്നത്. എനിക്കിവിടെ ഒരു മെയിൽ ടിക്കറ്റിൻ്റെ ആവശ്യമേ ഉള്ളൂ. സെർച്ച് കൊടുക്കുകയാണ്. തുടർന്ന് ഡീറ്റെയിൽസ് കാണിക്കുന്നതാണ്. അഡൾട്ടിന് 620 രൂപയും ചൈൽഡിന് 310 രൂപയുമാണ് വരുന്നത്. ഇതിൻ്റെ കൂടെ കൺവീനിയൻസ് ചാർജും കൂടി വരുന്നുണ്ട്. കൊല്ലത്തു നിന്നുള്ള ചാർജാണിത്. ഡെസ്റ്റിനേഷൻ മാറുന്നതിനനുസരിച്ച് ചാർജിൽ വ്യത്യാസം വരും. ചെങ്കോട്ട വഴിയാണ് പോകുന്നത്. അതിനുശേഷം ലാസ്റ്റിൽ കാണുന്ന ബുക്ക് എന്നുള്ള ആ ലിങ്കിൽ പ്രസ് ചെയ്ത് മുന്നോട്ട് പോകണം. തുടർന്ന് വരുന്ന പേജിൽ ഇടത് സൈഡിൽ കാണുന്നതാണ് ബസ്സിൻ്റെ സീറ്റിംഗ് അറേഞ്ച്മെൻറ്റ്. ബ്ലൂ നീല നിറത്തിൽ കാണുന്നതൊക്കെ ഓൾറെഡി ബുക്ക്ഡാണ്. വൈറ്റിഷായിട്ട് വെള്ള നിറത്തിൽ കാണുന്നതാണ് നമുക്ക് ബുക്ക് ചെയ്യാൻ കഴിയുന്നത്. അവിടെ ടിക്ക് മാർക്ക് കൊടുക്കാവുന്നതാണ്. അതിനുശേഷം ഇവിടെ പുറപ്പെടുന്ന സമയം കൊടുത്തിട്ടുണ്ട്. കൊല്ലത്ത് നിന്നും വൈകിട്ട് 4:15 പുറപ്പെടുകയും വേളാങ്കണ്ണിയിൽ വെളുപ്പിന് 3:15 എത്തിച്ചേരുകയാണ് ചെയ്യുന്നത്. ഇവിടെ ഒരു പാസഞ്ചറേ ഉള്ളൂ. പാസഞ്ചറിൻ്റെ പേരും വയസ്സും കൊടുത്ത് ആളുടെ ID പ്രൂഫുകൾ ഏതെങ്കിലും ഒന്ന് കൊടുത്ത് അതിൻ്റെ നമ്പർ കൊടുക്കണം. ഇത് കയ്യിൽ കരുതണം. Voter ID, passport, driving licence തുടങ്ങിയവയൊക്കെ ഉണ്ട്. ഗവൺമെൻറ് ഇഷ്യൂഡ് ID proof എന്നുള്ളിടത്ത് അത് തിരഞ്ഞെടുത്ത് ആധാർ നമ്പർ കൊടുക്കാവുന്നതാണ്. അതുപോലെ തന്നെ പാസഞ്ചറുടെ മൊബൈൽ നമ്പറും ഇമെയിൽ IDയും കൊടുക്കണം. ഇമെയിൽ IDയിലേക്ക് ടിക്കറ്റ് വരികയും ചെയ്യും. അതിനുശേഷം ഇവയെല്ലാം കൊടുത്തിട്ട് താഴെ വന്ന് സബ്മിറ്റ് കൊടുക്കാവുന്നതാണ്. തുടർന്ന് വരുന്ന പോപ്പപ്പ് വിൻഡോയിൽ ഓക്കെ കൊടുത്ത് മുന്നോട്ട് പോയതിന് ശേഷം ബിൽ ഡെസ്ക് അവിടെ ഡീഫോൾട്ടായിട്ട് എനേബിൾ ആയിട്ടുണ്ട്, അത് മതിയാകും. ഇവിടെ വന്ന് ചെക്ക് ബോക്സിൽ ടിക്ക് മാർക്ക് കൊടുത്ത് മേക്ക് പേയ്മെൻറ്റ് കൊടുത്ത് പേയ്മെൻറ്റ് നടത്താവുന്നതാണ്. ഇവിടെ net banking, credit card, debit card, ATM card, UPI payment തുടങ്ങിയ ഓപ്ഷൻസൊക്കെ ഉണ്ട്. ഇതിലേതെങ്കിലും ഒന്ന് തിരഞ്ഞെടുത്ത് നിങ്ങൾക്ക് പേയ്മെൻറ്റ് നടത്താം. എല്ലാ ചാർജുകളും ചേർത്ത് 670 രൂപയാണ് വരുന്നത്. മൊബൈൽ ഉപയോഗിച്ചും ഇങ്ങനെ നിങ്ങൾക്ക് ടിക്കറ്റ് എടുക്കുവാൻ സാധിക്കുന്നതാണ്. പേയ്മെൻറ്റ് പൂർത്തിയായി കഴിഞ്ഞാൽ താഴെ കാണുന്ന പ്രിൻറ്റ് ജേണി ടിക്കറ്റിൽ പ്രസ് ചെയ്ത് ടിക്കറ്റ് പ്രിൻ്റ് എടുക്കുവാനും അതേസമയം തന്നെ മൊബൈലിലേക്ക് SMS-ഉം അതേപോലെ തന്നെ മെയിലിലേക്കും ടിക്കറ്റ് അയച്ചു തന്നിട്ടുണ്ടാകും. ഹോം പേജിൽ തന്നെ മുകളിൽ ടിക്കറ്റ് ക്യാൻസൽ ചെയ്യാനുള്ള ഓപ്ഷനുണ്ട്. അതുപോലെ സ്റ്റാറ്റസ് നോക്കുവാനും കൂടാതെ വ്യൂ ടിക്കറ്റിൽ പ്രസ് ചെയ്ത് നമുക്ക് ടിക്കറ്റിൻ്റെ ഡീറ്റെയിൽസ് PNR-ഉം മൊബൈൽ നമ്പറും ഇമെയിൽ ID-യും ഒക്കെ കൊടുത്ത് ടിക്കറ്റ് ഇവിടെ നിന്നും വീണ്ടും ഡൗൺലോഡ് ചെയ്തെടുക്കുവാനും സാധിക്കുന്നതാണ്. ഇവിടെ കേരളത്തിൽ എല്ലായിടത്തു നിന്നും വേളാങ്കണ്ണിയിലേക്കുള്ള സർവീസ് ഉള്ളതായിട്ട് കാണുന്നില്ല. കൊല്ലം, തിരുവനന്തപുരം, തൃശ്ശൂർ, എറണാകുളം തുടങ്ങിയവിടെ നിന്നൊക്കെ സർവീസ് ഉള്ളതായിട്ട് കാണുന്നുണ്ട്. ബാക്കി നിങ്ങൾക്ക് നോക്കിയെടുക്കാവുന്നതാണ്. അതുപോലെ റിട്ടേൺ ടിക്കറ്റ് കൂടി ബുക്ക് ചെയ്യുന്നവർ ഇവിടെ മുകളിൽ കാണുന്ന ആ ഒരു ബാറിൽ പ്രസ് ചെയ്തതിന് ശേഷം ബുക്കിൽ പ്രസ് ചെയ്തെങ്കിലേ മുന്നോട്ട് പോകുന്നതായിട്ട് കാണുന്നുള്ളൂ. അൾട്രാ ഡീലക്സ് ബസ്സാണ്, AC ബസ്സല്ല, നോർമൽ ടൂറിസ്റ്റ് ബസ്സിൻ്റെ സൗകര്യങ്ങളൊക്കെ ഉള്ള ബസ്സാണെന്ന് അറിയാൻ സാധിച്ചത്. അതുപോലെ തന്നെ നല്ല ലെഗ് സ്പേസും പുഷ് ബാക്ക് സീറ്റും ഒക്കെ ഉറങ്ങാൻ സൗകര്യമുള്ള സീറ്റാണ് എന്നാണ് അറിയാൻ സാധിച്ചത്. ഇതിപ്പോൾ 2 വേ റിട്ടേൺ ടിക്കറ്റും കൂടെ ബുക്ക് ചെയ്തിരിക്കുന്ന ഇൻ്റർഫേസാണ് ഇവിടെ കാണിച്ചിരിക്കുന്നത്. രണ്ട് സൈഡിൽ നിന്നും ടിക്കറ്റ് ചൂസ് ചെയ്ത് കൊടുക്കണം. ഇവിടെ അപ്പ് ആൻഡ് ഡൗൺ ടിക്കറ്റിൻ്റെ ടൈമിംഗ് ആണ് കാണിച്ചിരിക്കുന്നത്. കൊല്ലത്തുനിന്ന് വൈകിട്ട് 4:15-നടുത്ത് വേളാങ്കണ്ണിയിൽ വെളുപ്പിന് 3:15-നെത്തും. തിരിച്ച് വേളാങ്കണ്ണിയിൽ നിന്നും വൈകിട്ട് 4 മണിക്കടുത്ത് കൊല്ലത്ത് 6 മണിക്ക്, രാവിലെ 6 മണിക്ക് എത്തിച്ചേരും. ഡെസ്റ്റിനേഷൻ മാറുന്നതനുസരിച്ച് ഇതിൽ ചെറിയ വ്യത്യാസങ്ങളുണ്ടാകും. എല്ലാ ദിവസവും വൈകുന്നേരങ്ങളിൽ വേളാങ്കണ്ണിയിൽ നിന്നും കേരളത്തിലേക്ക് ബസ്സുണ്ട്. വേളാങ്കണ്ണി ഡ്രോപ്പിംഗ് പോയിന്റിൽ നിന്നും വാക്കബിൾ ഡിസ്റ്റൻസ് മാത്രമേ ഉള്ളൂ എന്നാണ് അറിയാൻ സാധിച്ചത് വേളാങ്കണ്ണിയിലേക്ക്. ഇവിടെ ഡെസ്റ്റിനേഷൻ മാറുന്നതിനനുസരിച്ച് ടൈമും റേറ്റിലും വ്യത്യാസം ഉണ്ടാകാം. ഇതോടെ ഈ ഒരു വീഡിയോ ഇവിടെ പൂർണ്ണമാവുകയാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്ത് എല്ലാവരിലും എത്തിക്കുവാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കാതിരിക്കുക. Thank you for watching video.